കോരേശിന്റെ വലങ്കൈക്ക് ദൈവം പിടിച്ചു. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സർവജ്ഞനായ ദൈവം തന്റെ ജനത്തിന്റെ കൈക്ക് പിടിക്കും. ഇന്ന് രാത്രിയിലും അവിടുന്ന് ഓരോരുത്തരുടെയും കരത്തെ പിടിക്കട്ടെ. ഇതിന്റെ പശ്ചാത്തല ഭാഗം വേറെ പുസ്തക ചരിത്രം പഠിക്കുന്നവർക്കറിയാം. ഈ ഭാഗമൊക്കെ ഞാൻ പറഞ്ഞ അത്ര ഒക്കത്തില്ല. അത് പ്രവചന വിഷയം പ്രസംഗിക്കുന്ന ദൈവദാസന്മാരുണ്ട്. സാറപ്പച്ചൻ ഈ വിഷയമൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യുമായിരുന്നു. കെ എബ്രഹാം അവർകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ കൊച്ചുകുഞ്ഞു സന്യാസിയുമായിട്ട് ഈ ദേശത്ത് വന്ന് ഇവിടെ ഈ കൂടാരപ്പള്ളി വന്ന് ദീർഘദിവസങ്ങൾ പ്രാർത്ഥിച്ചത്. പാസ്റ്റർ പോള് CPM, അന്ന് CPM, പിന്നീട് അത് TPM. ആ സഭയുടെ സ്ഥാപകൻ പാസ്റ്റർ പോൾ അവർകൾ, അദ്ദേഹവും സാറപ്പച്ചനും കൊച്ചുകുഞ്ഞു സന്യാസിയും കൂടെ ഇവിടെ വന്ന് യോഗങ്ങൾ നടത്തി ദൈവത്തെ അക്കാലത്ത് മഹത്വപ്പെടുത്തി. അപ്പോൾ കെ എബ്രഹാം അവർകൾ, സാർ അവർകൾ ഈ വിഷയം നന്നായിട്ട് കൈകാര്യം ചെയ്യുമായിരുന്നു. പഴയ ആൾക്കാർ പറഞ്ഞേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട മൺമറഞ്ഞ കെ എബ്രഹാം അവർകളെ കണ്ടിട്ടില്ല. ചില പുസ്തകത്തിലും പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ അസംബ്ലീസ് ഓഫ് ഗോഡിൽ വളരെ ശക്തനായൊരു ദൈവദാസൻ ഉണ്ടായിരുന്നു, PN Zachariah sir. അദ്ദേഹത്തിന് ഇതെല്ലാം വളരെ തിട്ടമാണ്. അവരൊക്കെ ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യും ഇങ്ങനെയുള്ള വിഷയങ്ങൾ. ഇപ്പോഴും ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന കർത്തദാസന്മാര് പലരുണ്ട്. ഞാൻ എല്ലാവരുടെയും പ്രസംഗമൊന്നും അധികം കേട്ടിട്ടില്ലെങ്കിലും എൻ്റെ കേൾവിക്കനുസരിച്ച പാസ്റ്റർ anil kodithottam അവർകൾ ഈ വിഷയം നന്നായിട്ട് കൈകാര്യം ചെയ്യും. സ്തോത്രം. അപ്പൊ അവര് അത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കൈവെക്കുന്നില്ല. സ്തോത്രം. ഓരോരുത്തരെ ഏൽപ്പിച്ച ശുശ്രൂഷകളും രീതികളുമുണ്ട്. എന്തായാലും ഈ കോരേശ് വേദപുസ്തകത്തിന്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു യഹൂദനല്ല, ഒരു ദൈവപൈതലല്ല. പക്ഷെ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത് കോരെശ് എന്റെ ഇടയനെന്ന്. അദ്ദേഹത്തെ പറ്റി വായിക്കുന്ന പാർസി രാജാവാണ്.
ലോകത്തിലെ നാല് വമ്പൻ സാമ്രാജ്യങ്ങളാണ് നമുക്കറിയാം. ഒന്ന് ബാബിലോണ്യ സാമ്രാജ്യം, രണ്ട് മേദ്യ പേർഷ്യ സാമ്രാജ്യം, മൂന്ന് ഗ്രീക്ക് സാമ്രാജ്യം, നാല് റോമൻ സാമ്രാജ്യം. അത് നാലും അമ്പെ പരാജയപ്പെട്ടു. ദാനിയേൽ പ്രവചനത്തിലെ സ്വപ്ന ദർശനം അതിന്റെ വ്യാഖ്യാനം നടത്തുമ്പോൾ ഇപ്പോൾ ഇരുമ്പും കളിമണ്ണുമാണ്, തമ്മിൽ തമ്മിൽ യാതൊരു യോജിപ്പും ഇല്ല. ഈ പാർട്ടി നിന്നെടുത്ത് ചാടി അപ്പുറത്തെ പാർട്ടി, ഇരുമ്പ് ഇവിടെ നിന്നെടുത്ത് ചാടി കളിമണ്ണിന്റെ കൂടെ കൂടി. കുറച്ച് കഴിഞ്ഞപ്പോ കളിമണ്ണിൽ നിന്നെടുത്ത് ചാടി, അപ്പൊ ഇടത്തിന്ന് വലത്തോട്ട് ചാടി, വലത്തിന്ന് ഇടത്തോട്ട് ചാടി, വലത്തിന്നും ഇടത്തിന്നും വേറെ സ്ഥലത്തോട്ട് ചാടുന്നു. ഞാൻ വ്യാഖ്യാനിക്കണ്ടല്ലോ, ഒന്നും യോജിക്കുന്നില്ല. അതാ ഇപ്പൊ ജനായത്ത ഭരണമാണ്. ഒരു പാർട്ടിക്കാരെയും ഒരു അനുയായികളെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാ അവരുടെ കുഴപ്പമല്ല, പുസ്തകത്തിൽ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ഇരുമ്പും കളിമണ്ണും തമ്മിൽ യോജിക്കത്തില്ല. അങ്ങനെ യോജിക്കാത്ത ഈ കാലഘട്ടത്തിലാണ് കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വരുന്നത്. സൈമൺ സാറ് ഇതിനെപ്പറ്റി എഴുതിയ ഒരു പാട്ടുണ്ട്, അത് മൊത്തം പാടാൻ ഒക്കത്തില്ല. അഞ്ചാമതൊരു സാമ്രാജ്യം ഉണ്ടാകും, അത് യേശുവിന്റെ സാമ്രാജ്യം. ലോകരാജാക്കളിൻ കാലത്തു ദൈവം ഭൂമി പരത്തുന്ന നിത്യരാജത്വം. ലോകരാജാക്കളിൻ കാലത്തു ദൈവം ഭൂമി പരത്തുന്ന നിത്യരാജത്വം. അന്യജാതിക്കങ്ങു കൈവിടാത്ത ഉന്നതന്റെ നന്ദനർക്ക് തന്നെയാണിതെന്നും ഓർക്ക. അഞ്ചാം രാജിതം ഉണ്ടാമേ, പരമഞ്ചാം രാജിതം ഉണ്ടാമേ. അതെ, അപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ മഹാസാമ്രാജ്യമാണ് മധ്യ പേർഷ്യ സാമ്രാജ്യം. ബാബിലോൺ സാമ്രാജ്യം തകർന്നു. സ്തോത്രം. അതിനുശേഷമായിട്ട് മധ്യ പേർഷ്യ സാമ്രാജ്യം, അതിലെ പാർസി രാജാവായിരുന്നു കോരേശ്. ഈ കോരേശ് ജനിക്കുന്നതിന് ഏതാണ്ട് 136 വർഷം മുമ്പ് പ്രവചിച്ചു കോരേശ് ജനിക്കുമെന്നും അവൻ ഇന്ന ഇന്ന കാര്യം ചെയ്യുമെന്നൊക്കെ ദൈവാത്മാവിൽ യെശയ്യാവ് പ്രവചിച്ചു. ഏതാണ്ട് BC 710 ഈ പ്രവചനം നടക്കുന്നത്. യെശയ്യാ പ്രവചനം 45-ാം അധ്യായത്തിലെ ഈ വിഷയം നിറവേറുന്നത് BC 536.
ഈ സംഭവം നടക്കുമ്പോൾ കോരേഷിന് ഏതാണ്ട് 40 വയസ്സ് പ്രായമുണ്ടെന്നാണ്. ഏതാണ്ട് 40 വയസ്സ്. അപ്പോൾ ഏതാണ്ട് മൊത്തം കണക്ക് കൂട്ടുമ്പോൾ കോരേഷ് ജനിക്കുന്നതിന് ഒരു 136 വർഷം മുമ്പ് പ്രവചനം നടത്തിയത്. ഇതുപോലെ ഒരുവൻ ജനിക്കുമെന്നും അവൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുമൊക്കെ പ്രവചിച്ചു. കാരണം യെശയ്യാ പ്രവചനത്തിൽ വാക്യമുണ്ട്, ആരംഭത്തിൽ തന്നെ അവസാനം അറിയുന്നവനാ ദൈവം. സ്തോത്രം. പൂർവകാലത്ത് സംഭവിക്കുന്നത് സ്തോത്രം, ഇതെല്ലാം ദൈവം അറിഞ്ഞിരിക്കുക. അതെ, ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പൊ ഈ കോരേശിന്റെ മനസ്സിനെ ദൈവം ഉണർത്തി. കോരേശിന്റെ മനസ്സിനെ ദൈവം അങ്ങ് ഉണർത്തി. വിശ്വാസിയുടെ മനസ്സ് ഉണർന്നില്ലെങ്കിൽ അവിശ്വാസിയുടെ മനസ്സിനെ ദൈവം ഉണർത്തും. ആരാധിക്കുന്ന നിന്റെ മനസ്സ് ഉണർന്നില്ലെങ്കിൽ ആരാധിക്കാത്തവന്റെ മനസ്സിനെ ദൈവം ഉണർത്തും. ദൈവത്തെ വിശ്വസിക്കുന്നെന്ന് പറയുന്ന നിന്റെ മനസ്സ് ഉണർന്നില്ലെങ്കിൽ നിരീശ്വരവാദികളുടെ മനസ്സിനെ ദൈവം ഉണർത്തും. ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഞാനില്ലെങ്കിലൊന്നും നടക്കത്തില്ലെന്നും പറഞ്ഞിരുന്നാൽ നീ നടക്കുകയില്ല, കാര്യം നടക്കും. ഞാനില്ലെങ്കിലൊന്നും നടക്കുകയില്ല. അങ്ങനെ ചിന്തിക്കരുത്. ദൈവത്തിന് ഒത്തിരി വഴികളുണ്ട്. കോരേശിന്റെ മനസ്സിനെ ദൈവം ഉണർത്തി. ഉണർത്തിച്ചവൻ തീർപ്പ് കൽപ്പിച്ചു. ഇസ്രായേല് അല്ലെങ്കിൽ യഹൂദന്മാര് ദൈവജനം ആലയം പണിക്ക് കൽപ്പന തീർപ്പ് കൽപ്പിച്ചു. ഞാൻ എല്ലാ വാക്യവും എടുപ്പിക്കുന്നില്ല. ദൈവാലയം വക സകല ഉപകരണങ്ങളും കോരേശ് പുറത്തെടുപ്പിച്ചു. നെബൂഖദ്നേസർ രാജാവ് വന്ന് യെരൂശലേം നിരോധിച്ച് എല്ലാം പിടിച്ചോണ്ട് പോയില്ലയോ. ദൈവാലയം വക ഉപകരണങ്ങളെല്ലാം അവൻ കൊണ്ട് അവന്റെ ദേവന്റെ ക്ഷേത്രത്തിൽ, ശിനാർ ദേശത്ത് ദേവന്റെ ക്ഷേത്രത്തിനകത്ത് കൊണ്ട് വെച്ചു. കോരേശിന്റെ മനസ്സിനെ ദൈവം അങ്ങ് ഉണർത്തി വെച്ച് പറഞ്ഞു, മുഴുവൻ വെളിയിലിറക്കാൻ പറഞ്ഞു. ദൈവാലയം വക സാധനമെല്ലാം പുറത്തെടുക്കാൻ പറഞ്ഞു. അതിന്റെ കണക്കൊക്കെ എഴുതിയിട്ടുണ്ട്. സ്തോത്രം. പൊന്നും വെള്ളിയും തന്നെ നിങ്ങളൊരു വാക്യം വായിച്ച് എന്തും വേണ്ട സാധന വെളിയിലോട്ട് കൊണ്ടുവന്നെന്ന് എസ്രായുടെ പുസ്തകം എടുത്ത് 5400 ഉപകരണങ്ങൾ വെളിയിലെടുപ്പിച്ചെന്ന് മേൽവിചാരകനാകുന്ന ശേഷ് ബസറിനോട് കയ്യിലോട്ട് ഏൽപ്പിച്ചു. അതിന്റെ കണക്കെഴുതിയിട്ടുണ്ട്, ഏതാണ്ട് 5400 ഉപകരണങ്ങൾ. 11-ാം വാക്യം, മൊത്തം 5400 സകല എണ്ണം പുറത്തടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവും അവന്റെ അനുയായികളും ഇനി ആയുസിൽ ഈ പാത്രം വെളി വരുത്തുകയെന്ന് പറഞ്ഞ് അകത്തിട്ട് പൂട്ടിയത്. എന്നാൽ തമ്പുരാൻ കോരേശിന്റെ മനസ്സിനെ ഉണർത്തിച്ച് മുഴുവനെണ്ണം വെളി ചാടിച്ചു. നീ വെട്ടം കാണത്തില്ല, പുറത്തിറങ്ങത്തില്ല, ഇനി ഒന്നും നടക്കത്തില്ല, നടത്തിക്കുകയില്ല, മുൻപോട്ട് പോകത്തില്ലെന്ന് ശത്രു വിധി എഴുതുമ്പോൾ ദൈവം തമ്പുരാൻ പറയും, എനിക്ക് ആവശ്യമുള്ളതിനെയെല്ലാം ഞാൻ പുറത്തിറക്കും. Praise the Lord. അതിനാ ദൈവം കോരെശിനെ വലങ്കൈക്ക് പിടിച്ചു. വലങ്കൈക്ക് പിടിക്കുന്ന ദൈവം. ഇവിടെ വലങ്കൈക്ക് പിടിച്ചത് വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടി വലങ്കൈക്ക് പിടിച്ചതാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞുങ്ങളോട് പറയാ, ആമ നിന്നോടും നിന്റെ കുടുംബത്തോടും നിന്റെ തലമുറയോടും പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാൻ നിന്റെ വലങ്കൈക്ക് ദൈവം പിടിക്കും. Praise the Lord. Praise the Lord. വലങ്കൈക്ക് പിടിക്കുന്നൊരു ദൈവം. ഞാന് പ്രസംഗിച്ചാൽ അങ്ങ് പ്രസംഗിച്ചു പോകും, നിങ്ങൾ ചിലപ്പം ഇരുന്നും തന്നെന്ന് വരും. സ്തോത്രം. വലങ്കൈക്ക് പിടിക്കുന്ന ദൈവം. ഇതുപോലൊരിക്കൽ ആണ്ട് വലങ്കൈക്ക് പിടിച്ചു ലോത്തിനെ കുടുംബത്തെ. നാലെണ്ണത്തിന്റെ കൈക്ക് രണ്ടെണ്ണം കയറി പിടിക്കുക. കാരണം ലോത്തിന്റെ വീട്ടിൽ രണ്ടുപേരെ വന്നുള്ളൂ, അബ്രഹാമിന്റെ വീട്ടിൽ 3 പേര് ചെന്നു. അബ്രഹാം തലപൊക്കിയപ്പോൾ 3 പുരുഷന്മാരെ കണ്ടെന്ന. സന്ധ്യയ്ക്ക് ലോത്തിന്റെ വീട്ടിൽ 2 പേര്. വേദപാഠിതാക്കൾ പറഞ്ഞത് ദൈവം അങ്ങോട്ട് പോയില്ലെന്ന്. ദൂതനോട് പറഞ്ഞ പൊക്കോളാൻ പറഞ്ഞു. അതിനെ ചോദിച്ചു, ആ അത്ര ശരിയല്ല അവിടെ. ദൂതനോട് പറഞ്ഞു അങ്ങോട്ട് പൊക്കോളാം. ഈ 2 ദൂതന്മാര് ലോത്തിന്റെ വീട്ടിൽ വന്നു. വൈകുന്നേരത്ത് വന്നതാ. വന്ന കാര്യം അവര് പറഞ്ഞു, തീ ഇറക്കാൻ പോവാ, ഇയാൾ എന്ത് ചെയ്താ പോവുകയില്ല. വൈകുന്നേരത്ത് വന്നു. അന്നേരം പറഞ്ഞു, ഇന്ന് വൈകിട്ട് തന്തൂരി അടിക്കാന്ന്. എന്നാ വൈകുന്നേരത്ത് ദൂതൻ വന്ന് തീയിറക്കാൻ പോവാന്ന് പറഞ്ഞ ഓടി രക്ഷപ്പെടണ്ടേ? പുള്ളി പിന്നെയും തന്തൂരി അടിക്കാൻ പറഞ്ഞ നമുക്ക് കരിയുണ്ടോ എന്ന് ചോദിച്ചു. അടുപ്പ് കൂട്ടി മുറ്റത്ത് തന്തൂരി. അന്നേരം സ്വർഗം പറഞ്ഞു, തന്തൂരി അടിച്ചോണ്ടിരിക്കുമ്പം നിന്നെ എല്ലാം തന്തൂരി ആക്കാനാ മേളിന്ന് തീ വരാൻ പോകുന്നത്. ഇത് വിഡ്ഢികൾക്ക് പിടികിട്ടുന്നില്ല. അവസാനം സന്ധ്യയായി, പോകാൻ താല്പര്യമില്ല. വീട്ടിൽ പോയി. രാത്രിയായി, എന്നിട്ടും പോകാൻ താല്പര്യമില്ല. സ്തോത്രം. അർദ്ധരാത്രിയായപ്പം വീട് വളഞ്ഞു, എന്നിട്ടും പുറകിൽ കൂടെ പോലും ഓടി രക്ഷപ്പെടാൻ താല്പര്യമില്ല. പാതിരാത്രിയായി, പോകാൻ താല്പര്യമില്ല. ഇങ്ങനെ എഴുതിയിരിക്കുന്ന ഉഷസാകുന്നു, എന്നിട്ടും പോകാൻ താല്പര്യമില്ല.
അപ്പൊ ദൈവത്തിന് മനസ്സിലായി എന്ത് ചെയ്ത അയാളും പെമ്പിളയും പിള്ളേരും പോകുകയില്ല. അതിനാ ദൈവം അങ്ങ് കരുണ ചെയ്തെന്ന്. എന്റെ എന്താ ആ തള്ളയുടെ കൈക്ക് ഒരു ദൂതൻ ഇടത്ത് കൈ കൊണ്ട് പിടിച്ചു, ലോത്തിന്റെ കൈക്ക് വലം കൈക്കും. അങ്ങനെ ഒരു ദൂതന്റെ തള്ളച്ചിയെയും ലോത്തിനെയും കൂടെ പിടിച്ചു. അങ്ങനെ രണ്ട്. മറ്റേ ദൂതൻ പെങ്കൊച്ചുങ്ങളെ മൂത്തവളെ ഒരു കൈക്ക് പിടിച്ച് ഒരേച്ച് ഓടാൻ പറഞ്ഞു. വലം കൈക്ക് ദൈവം പിടിക്കും. ഇവിടെ ലോത്തിനെ പിടിച്ചത് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. Praise the Lord. നമ്മുടെ വലം കൈക്ക് പിടിക്കുന്നൊരു ദൈവമുണ്ട്.